ജിജി മാരിയോയുടെ പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്. ജിജിയോട് വീണ്ടും ചോദിക്കുന്നു, ഇയാൾ വിദേശത്തു വച്ചോ സ്വദേശത്തു വച്ചോ ഒക്കെ മദ്യപിച്ചിട്ടുണ്ടോ? താങ്കൾ ജിമ്മിൽ പോകാറുണ്ടോ? താങ്കൾ പോകാറുള്ള സ്പായും ബ്യൂട്ടി പാർലറും ഏതാണ്? താങ്കൾ യാത്ര ചെയ്യുന്ന വാഹനത്തിന് എന്തു വില വരും? എന്താണ് താങ്കളുടെ വരുമാന മാർഗം? താങ്കളുടെ കൂടെ ചാരിറ്റി പ്രവർത്തനത്തിനും മോട്ടിവേഷനും ഒക്കെ കൂടെയുണ്ടായിരുന്നവർ ഇപ്പോഴും കൂടെയുണ്ടോ? ക്രിസ്ത്യാനികളായ ചെറുപ്പക്കാർ അന്ന് നാട്ടിൽ കിട്ടാനില്ലാത്തതുകൊണ്ടാണോ മുസ്ലിമായ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചത്? താങ്കളുടെ ഭർത്താവായിരുന്ന മരിയോ വീണ്ടും മുസ്ലിം സമുദായത്തിലേക്ക് തിരികെ പോയോ? ഡയറക്ടർ ബോർഡിൽ പഴയ ആളുകൾ വന്നാൽ താങ്കൾക്ക് എന്താണ് കുഴപ്പം? പൊതുജനത്തിന്റെ പണം വാങ്ങി സ്വന്തം കുടുംബത്തെ മാത്രം വച്ചു ചാരിറ്റി നടത്തുന്നത് നീതിയാണോ? താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? താങ്കൾ താങ്കളുടെ സ്ഥാപനത്തിൽ എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവോ? താങ്കൾ ഏതെങ്കിലും രോഗത്തിന് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടോ? 2024 വരെ സുലൈമാൻ എന്ന മരിയോയ്ക്ക് മെന്റലായിരുന്നോ? ഇനിയും ഉണ്ട് ചോദിക്കാൻ, പക്ഷേ ചോദിക്കുന്നില്ല. ഇത്രയും ചോദ്യങ്ങൾക്കു ആദ്യം സത്യമായ ഉത്തരം തരിക. അതു കഴിഞ്ഞിട്ട് മറുനാടൻ ഷാജനിട്ടു പണി കൊടുക്കാം. കാരണം ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ് മറുനാടൻ ഷാജൻ ഇവിടെ ചോദിക്കുന്നത്.